എൻ്റെ ഈ ചാനലിലൂടെ എനിക്ക് പേഴ്സണലി യൂസ് ചെയ്തിട്ട് നല്ല പ്രൊഡക്റ്റായിട്ട് തോന്നിയത് മാത്രമേ ഞാൻ നിങ്ങൾക്ക് പരിചയപ്പെടുത്തി തരലുള്ളൂ. അതുപോലെ എനിക്ക് പേഴ്സണലി യൂസ് ചെയ്തിട്ട് നല്ലൊരു പ്രൊഡക്റ്റായിട്ട് തോന്നിയതാണ് ഫോറെവറിൻ്റെ അലോവേര ജെല്ലി എന്ന പ്രൊഡക്റ്റ്. കാരണം ഇത് ഞാൻ മാത്രമല്ല യൂസ് ചെയ്യുന്നത്, ഞാൻ എൻ്റെ മോൾക്കും കൂടി അവളുടെ ബോഡിയിലും കൂടി ഇത് അപ്ലൈ ചെയ്ത് കൊടുക്കലുണ്ട്. അവൾ കുളിച്ച് കഴിഞ്ഞിട്ട് ഞാൻ അവൾക്ക് ഇതൊന്ന് ജസ്റ്റ് ഒന്ന് ബോഡിയിൽ അപ്ലൈ ചെയ്ത് കൊടുക്കലുണ്ട്. അതുപോലെ തന്നെ നമ്മൾ അടുക്കളയിലൊക്കെ ചെറിയ പണിയെടുത്ത് കഴിയുമ്പോൾ നമ്മുടെ കൈയൊക്കെ പൊള്ളലുണ്ടല്ലോ, അപ്പോൾ നമ്മളെന്താ ചെയ്യുക, ഓടിപ്പോയി പേസ്റ്റ് എടുത്ത് നോക്കും, അല്ലെങ്കിൽ വെള്ളത്തിൽ കൊണ്ട് കൈ വെക്കും, അങ്ങനെയല്ലേ ചെയ്യുന്നത്. ഇനി അതിന് പകരം എല്ലാവരും ഇതൊന്ന് മേടിച്ച് ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. ചെറിയ പൊള്ളലേറ്റ ഭാഗത്ത് ഈ ഒരു പ്രൊഡക്റ്റ് ഒന്ന് അപ്ലൈ ചെയ്ത് നോക്ക് കേട്ടോ. നല്ലൊരു എഫക്റ്റാണ് കേട്ടോ ഉണ്ടാവുക. എനിക്ക് പേഴ്സണലി നല്ലൊരു പ്രൊഡക്റ്റായിട്ട് തോന്നിയതുകൊണ്ടാണ് ഞാൻ നിങ്ങളെയും കൂടി പരിചയപ്പെടുത്തുന്നത്. പിന്നെ ഇത് നമുക്കൊരു മോയ്സ്ചറൈസറായിട്ട് യൂസ് ചെയ്യാവുന്നതാണ്. ഞാനിത് കിടക്കുന്നതിന് മുന്നേ മുഖത്ത് അപ്ലൈ ചെയ്യലുണ്ട് മോയ്സ്ചറൈസറായിട്ട്. അതുപോലെ തന്നെ നമുക്ക് പ്രാണിയൊക്കെ കടിച്ചു കഴിയുമ്പം നമുക്ക് ഇതൊന്ന് അപ്ലൈ ചെയ്യുന്നതാണ്. അപ്പം എനിക്കിത് നല്ലൊരു പ്രൊഡക്റ്റായിട്ടാണ് ഫീൽ ചെയ്തിട്ടുള്ളത്. അമേരിക്കൻ ബേസ്ഡ് കമ്പനിയാണ് കേട്ടോ ഇത് പ്രൊഡ്യൂസ് ചെയ്യുന്നത്. ഇത് പ്യുവർ അലോവേര ജെല്ല് മാത്രമാണ് ഇതിനകത്ത്. ഇതൊരു യാതൊരുവിധ കളറിങ് എസൻസോ അതുപോലെ വേറെ കെമിക്കൽസോ ഒന്നും ആഡ് ചെയ്തിട്ടില്ല. അത് നമ്മളിത് ഇച്ചിരി എടുത്ത് കയ്യിലാക്കുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലാകാൻ പറ്റും ഫുൾ നാച്ചുറൽ പ്രൊഡക്റ്റ് മാത്രമാണെന്ന്. ഞാൻ ജസ്റ്റ് ഒന്ന് അപ്ലൈ ചെയ്ത് കാണിച്ചു തരാം. കണ്ടോ, ഇതാണ് ഈ പ്രൊഡക്റ്റ് വരുന്നത്. കണ്ടോ, നാച്ചുറൽ അലോവേരയുടെ ജെല്ല് തന്നെയാണിത്. യാതൊരുവിധ കളറോ ഒന്നും തന്നെ ഇല്ല. ഇതെല്ലാവർക്കും നന്നായിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്നൊരു പ്രൊഡക്റ്റാണ്. വളരെ നല്ലൊരു പ്രൊഡക്റ്റായിട്ട് എനിക്ക് പേഴ്സണലി ഫീൽ ചെയ്തുകൊണ്ടാണ് കേട്ടോ ഞാൻ നിങ്ങൾക്ക് റെക്കമെൻഡ് ചെയ്യുന്നത്. അപ്പം മാക്സിമം എല്ലാവരും ഇത് മേടിച്ചൊന്ന് യൂസ് ചെയ്തിട്ട് എല്ലാവരുടെ റിസൾട്ട് ഒന്ന് കമൻറ്റ് ചെയ്യണേ.